സർവീസ് ചാർജൊക്കെ എത്ര പിടിക്കുക.
ആ വണ്ടിയിൽ പൈസ കൊടുത്തിട്ടുണ്ട്.
ഏതാ വരുന്ന 30 രൂപ ടിക്കറ്റൊക്കെ ആയിട്ട്.
എൻ്റെ ടൗൺ അതെൻ്റെ എൻ്റെ
നിന്റെ കാരണം എൻ്റെ കൂടി ആ.
വണ്ടിയിലത്തെ പൈസ എന്തായാലും കേട്ടോ.
ആ ബസ്.
ആ, ഓക്കെ.
പോകുമ്പോൾ മതി, ഇപ്പം വേണ്ട.
ആ, അത് മൊത്തം ഈ വാങ്ങിക്കോ.
അല്ലടോ, ആ ബസ് ടിക്കറ്റ് എന്തിനാ ഇനി വെച്ച്?
കാശ് പിന്നെ ഈ ടൈമിൽ ഏടായി ബസ്സിൽ.
ആ, അത് അതിലൊക്കെ ഉണ്ട്.
അതെ. വെറുതെ പറയാപ്പത്.
എന്റെയൊക്കെ പേടിയാണ്.
ചുറ്റി ഒന്നാണ് മാറ്റി സിഗരറ്റ് അടിച്ച് ചാവല്ലേ.
എന്ത് ഞാൻ കളിച്ചോ? എന്ത്?
നേരത്തെ കളി കഴിഞ്ഞ ഇനി നീ ചൂടായിട്ട് കാര്യമില്ല. കഴിഞ്ഞ കഴിഞ്ഞ്.
നേരത്തെ മൂപ്പര് ജയിക്കുന്നേന്നു.
എന്നാക്കാനാ, അതായത് കളികൾ മാറിയല്ലേ.
അത് ജയിക്കാൻ വല്ല ആട്ടും ഇങ്ങോട്ടാക്കിയാണ്ട് ജയിച്ചിങ്ങനെ.
അങ്ങോട്ട് അങ്ങോട്ട് ആ ഒന്ന് ഞാൻ വെക്കണമെന്ന് വിചാരിച്ചു തന്നെ.
മറ്റേ മൂപ്പര് മൂപ്പരെ കൊണ്ട് പൊട്ടിക്കുക.
ആ മൂപ്പര് കളിക്കുന്ന കളിയൊക്കെ അങ്ങനാ.
വെച്ചോ വെച്ചോ വെച്ചോ.
അല്ല, നീ സംഭവം നല്ല കളിയാണോ? നീ ഒന്ന് പോയാൽ എന്താക്കിയെന്ന്.
ഞാൻ അഞ്ചിന് വെക്കുന്നിടത്തുനിന്നുണ്ടല്ലോ കയ്യാട് വലിച്ചാലേ.
ആ, അതാണ്.
അല്ലേ?
അതാണ് കളി വന്നത്.
അതാ കളി മാറി. അല്ല, അന്നപ്പോ എനിക്കൊരു വെട്ടിട്ടിയാണെങ്കിൽ കളി അയക്കൂല. ടീക്കന്നെ അതാ ഇവിടുന്നാ വെട്ടി ഒന്ന് കേറുന്നിടത്തുനിന്ന്. കഴിഞ്ഞ
ഇറങ്ങടാ ഇറങ്ങടാ ഇറങ്ങടാ.
കഴിഞ്ഞ ശത്രുത വെച്ചിങ്ങാണ്ട് ഈലില്ലട്ടോ.
ആകട്ടെ, ശത്രു കളിയിൽ ഫുൾ ടൈം ഉണ്ടാവും.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. അത് കഴിഞ്ഞ കഴിഞ്ഞ്. അത് ശത്രുത വേറെ, ഈ ശത്രുത വേറെ.
കളി വേറെ, പള്ളിക്കൂടം വേറെ.
അതെ.
ഞാൻ അടിയിലാക്കി.
ഹലോ.